അപ്പോൾ ഞങ്ങൾ ഇവിടെ പോവുകയാണ്. ശ്രീകൃഷ്ണ ജയന്തിക്കാണ് പോകുന്നത് കാണാൻ, ഘോഷയാത്ര കാണാൻ പോവുകയാണ്. പാറുണ്ട്, ഇതാ അനുവേച്ചി എന്നത്തെ പോലെ ബാക്ക് സൂപ്പറും ഉണ്ട്, പിന്നെ ഞാനും. അപ്പോൾ കാഞ്ഞിലശ്ശേരി അമ്പലത്തിൽ വെച്ചിട്ടാട്ടോ ഈ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ നാലാളും അങ്ങോട്ടേക്കുള്ള നടത്തത്തിലാണ്. അപ്പോൾ മോനൊക്കെ ഉള്ളതല്ലേ, ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയേ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയെന്നേ ഉള്ളൂ. ഞാൻ കുറേ ആയിട്ടോ ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുക്കാൻ പറ്റാത്തത്. ഒന്നാമത് ഞാൻ ആദ്യം ജോലിക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ലേനും. പിന്നെ എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം പോകാഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ ഘോഷയാത്രയ്ക്കൊന്നും പറ്റിയില്ല പോവാൻ, കാണാനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. മോനും കൂടെ ഉള്ളതല്ലേ, അപ്പോൾ അവൻ്റെയും കൂടെ ആദ്യത്തെ ഒരു ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, അപ്പോൾ അതും കൂടെ അവനെ കാണിക്കാമെന്ന് വിചാരിച്ചു പോയതാട്ടോ. അങ്ങനെ കാഞ്ഞിലശ്ശേരി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ് കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രം എന്നറിയപ്പെടുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ വിഷ്ണു ക്ഷേത്രവും ഉണ്ട് കേട്ടോ. അങ്ങനെ ഘോഷയാത്രയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ കൃഷ്ണന്മാരും ഗോപികമാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടു കെ ഗോപികമാരും കൃഷ്ണന്മാരും ആയതുകൊണ്ട് തന്നെ അവർ സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. പിന്നെ ഗോപികമാരുടെ നൃത്തങ്ങളൊക്കെ ഉണ്ടായിന്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് തരം ടേബ്ലോസും ഉണ്ടായിനും. അടിപൊളി ഉണ്ടായിനു കേട്ടോ. ആനേനെ കാണാൻ വേണ്ടിയിട്ട് ശരിക്കും ഒറിജിനൽ പോലെ തന്നെ ഉണ്ടായിന്. അപ്പോൾ കൃഷ്ണൻ്റെ കൂടെ നിന്നിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ആദ്യം എടുത്തിട്ടുണ്ടായിന് കേട്ടോ. കൃഷ്ണനോട് ഞങ്ങളൊരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ എടുത്തോ എന്ന് പറഞ്ഞ് വേഗം വന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി. പിന്നെ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കയറി കേട്ടോ. ചായ കുടിക്കാൻ കയറിയപ്പോൾ അവിടെയുള്ള കടികളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഈ ഗ്ലാസ് ഫുള്ള് കടികളുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ആകെ ഉള്ളത് അപ്പം ഉണ്ടാക്കിയ ഒരു കുറച്ച് പൊക്കുവടകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് അവിടെ നിന്ന് കഴിക്കുകയും ചെയ്ത് ബാക്കി പാർസലാക്കി പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ പച്ചക്കറി പീടികയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് നടന്ന ക്ഷീണമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടൻ പറഞ്ഞ് പോവാന്ന് കേട്ടോ. അങ്ങനെ ഏട്ടൻ്റെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.